ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഭഗവത്ഗീത സാംഖ്യയോഗം ചാപ്റ്റർ 2. നമ്മൾ 55 വരെ ശ്ലോകം, 56 വരെയുള്ള ശ്ലോകങ്ങൾ നോക്കി. ഇനി 57 58 ശ്ലോകങ്ങളെന്ന് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ സ്ഥിതപ്രജ്ഞസ്യ യോഗം, അതായത് സ്ഥിതപ്രജ്ഞ യോഗം എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ് ആ ശ്ലോകത്തെ, അതിൽ വരുന്ന ശ്ലോകങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതായത് അർജുനൻ ചോദിക്കുന്നു ഭഗവാനോട്, ഒരു സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം എന്താണ്? അയാൾ എങ്ങനെയാണ് സംസാരിക്കുക, അയാൾ എങ്ങനെയാണ് ജീവിക്കുക, അയാൾ എങ്ങനെയാണ് സഞ്ചരിക്കുക, അയാളുടെ ചിന്തകൾ എങ്ങനെയൊക്കെ ആയിരിക്കണം. ഇത് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ജീവിതത്തിൽ നമുക്ക് കൊണ്ട് നടക്കേണ്ട കുറച്ച് ഉപദേശങ്ങളടങ്ങിയ ശ്ലോകമാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ ഇത് പഠിപ്പിക്കുക. കാരണം ഇന്നത്തെ ഈ ഒരു കലികാലത്ത് എന്ന് പറഞ്ഞാൽ, കലികാലം എന്ന് പറഞ്ഞാൽ കലുഷിതമായ ഒരു സമൂഹം ഉള്ള ഒരു കാലമാണ്. അപ്പോൾ ഈ കലുഷിതമായ ഈ സമൂഹത്തിൽ നമുക്ക് എങ്ങനെയാണ് പിന്നെ എല്ലാത്തിനെയും എല്ലാ പ്രയാസങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ജീവിക്കാമെന്ന് നമുക്ക് ഭഗവത്ഗീത കാണിച്ചു തരുന്നു. പ്രത്യേകിച്ചും ഈ ചാപ്റ്ററിലുള്ള ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന 55 മുതൽ 72 വരെയുള്ള ശ്ലോകങ്ങൾ സ്ഥിതപ്രജ്ഞ യോഗം എന്ന് പറയുന്നു. അത് മാത്രം പഠിച്ചാൽ പോലും ഒരാൾക്ക് ഒരു നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കാൻ കഴിയും. അപ്പോൾ നോക്കാം, ആ രണ്ട് ശ്ലോകങ്ങൾ വായിക്കുന്നതിന് മുമ്പ് ധ്യാനം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരും യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസ്സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമഃ, സരസ്വതിയെ നമഃ. അപ്പോൾ 57 58 ശ്ലോകങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ശ്ലോകങ്ങളൊന്ന് വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ചാപ്റ്റർ 2 സാംഖ്യയോഗം, ശ്ലോകം 57 58. യസ് സർവത്ര അനഭിസ്നേഹ തത്തത്പ്രാപ്യ ശുഭാശുഭം ന അഭിനന്ദന്തി ന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ.
യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാഃ. അപ്പോൾ 57-ാമത്തെ ശ്ലോകം. യ സർവത്ര അനഭിസ്നേഹ തത്തത് പ്രാപ്യ ശുഭാശുഭം ന അഭിനന്ദതി ന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത എന്നാണ്. അങ്ങനെ വേണം സ്പ്ലിറ്റ് ചെയ്ത് വായിക്കണം. നമ്മൾ ശ്ലോകങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് അർത്ഥം മനസ്സിലാകുക. ഏറ്റവും പ്രധാനം അതാണ്. സംസ്കൃതം എന്ന് പറയുന്നത് ആ ഒരു രണ്ടും മൂന്നും വാക്കുകളൊക്കെ ചേർന്നിട്ട് ഒറ്റയായിട്ട് കാണുമ്പോഴാണ് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചൊരു ചെറിയൊരു നമ്മൾ കുറച്ചൊന്ന് എഫേർട്ട് എടുത്താൽ അത് എളുപ്പമായിട്ട് മാറും. അപ്പോൾ പറയുന്നു ഇവിടെ എന്താണ് യഹ എന്ന് പറഞ്ഞാൽ ആര്, സർവത്ര അനഭിസ്നേഹ ഒന്നിലും ആസക്തിയില്ലാതെ, ഒന്നിലും സ്നേഹമില്ലാതെ, ഒന്നിലും ആസക്തിയില്ലാതെ, തത് തത് ശുഭാശുഭം പ്രാപ്യ, തത് തത് പ്രാപ്യ എന്തു വന്നാലും, ശുഭാശുഭം ശുഭമോ അശുഭമോ എന്തു വന്നാലും, ന അഭിനന്ദതി സന്തോഷിക്കുന്നില്ല, അഭിനന്ദതി സന്തോഷിക്കുക, ന അഭിനന്ദതി സന്തോഷിക്കുന്നില്ല, ന ദ്വേഷ്ടി എന്ന് വെച്ചാൽ വെറുക്കുന്നില്ല, ദ്വേഷ്ടി വെറുക്കുക, ന ദ്വേഷ്ടി വെറുക്കുന്നില്ല, തസ്യ അവൻ്റെ പ്രജ്ഞ ബുദ്ധി പ്രതിഷ്ഠിത ഉറച്ചതാകുന്നു. വളരെ സിമ്പിളായിട്ടുള്ള നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പറയുന്നു, ഇപ്പം നമ്മൾ ഇപ്പോൾ ആരാണോ ഒരിടത്തും ആസക്തിയില്ലാതെ ശുഭമോ ശുഭമോ അശുഭമോ എന്ത് വന്നാലും അതിൽ സന്തോഷിക്കുകയും അമിതമായിട്ട് സന്തോഷിക്കുകയും അമിതമായിട്ട് ദുഃഖിക്കുകയും ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന അവൻ്റെ ആ ബുദ്ധി ഉറച്ച ബുദ്ധിയാണെന്നാണ് ഗീത പറയുന്നത്. അപ്പം നമ്മൾ ഉറച്ച ബുദ്ധി നേടിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എന്താണ് ആ ഉറച്ച ബുദ്ധി? ഇപ്പം നമ്മളൊരു ചിത്രകാരനെ ഒരു ആർട്ടിസ്റ്റ് വരയ്ക്കുന്ന, ഇപ്പോൾ എന്തെങ്കിലും ഒരു വിജനമായ ഒരു സ്ഥലത്തൊക്കെ പോയി നിന്ന് അയാൾ വരയ്ക്കും. എന്നിട്ട് അയാളുടെ ആ ചേഷ്ടകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അയാളിങ്ങനെ ഓരോ കോണിൽ നിന്നിട്ട് ആ ഒരു ചിത്രത്തെ ആസ്വദിക്കുന്നത് കാണാം. ആ ചിത്രത്തെ ആ ചിത്രകാരൻ ആസ്വദിക്കുകയും പല ആംഗിളിൽ നിന്നുകൊണ്ട് ഇതിനി എങ്ങനെ ഇതിനെ വ്യത്യാസം വരുത്തണമെന്ന് ചിന്തിച്ച് അതിൽ വ്യത്യാസം വരുത്തുകയും ചെയ്യുന്നു എന്നതുപോലെ അതുപോലെ ആയിരിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തെ പല ആംഗിളിൽ നിന്ന് നോക്കിക്കൊണ്ട് നമുക്കെവിടെയൊക്കെയാണ് ചിത്രകാരൻ ആ തെറ്റുകൾ കണ്ടുപിടിക്കാനാണ് പല ആംഗിളിൽ നിന്ന് നോക്കി, നമ്മളും പല ആംഗിളിൽ നിന്ന് നോക്കിയാൽ നമ്മൾക്കും എന്തെങ്കിലും പ്രയാസങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവും. അത് നമ്മൾ സ്വയം തിരുത്താൻ റെഡിയാവണം. അപ്പോഴേ അത് ആ ഒരു ജീവിതം നല്ലതാവുള്ളൂ. അല്ലാതെ നമ്മൾ ഞാൻ ചെയ്തതൊക്കെ തന്നെയാണ് ശരിയെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും അതുപോലെ തന്നെ നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ പറയുന്നു ഒരു ബ്രഹ്മനിഷ്ഠൻ, അതായത് പിന്നെ ബ്രഹ്മത്തിൽ ബ്രഹ്മജ്ഞാനം നേടുന്നതിൽ താല്പര്യമുള്ള അല്ലെങ്കിൽ ആത്മജ്ഞാനം കൈവന്ന വ്യക്തി എന്നൊക്കെ പറയാം. ഒന്നിനോടും പ്രത്യേകം പ്രതിപത്തിയൊന്നുമില്ല, സമചിത്തനാണ്. അതാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. സമചിത്തത നേടിയെടുക്കുന്ന അവസ്ഥയ്ക്കാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പം നിസ്സംഗതയാണ് അയാളുടെ ഒരു മുഖമുദ്ര. അപ്പം അയാൾ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ വിഷയവിരക്തി വരണം എന്ന് പറയും. ഈ ഇന്ദ്രിയ കാര്യങ്ങളിലുള്ള താല്പര്യം കുറച്ച് കുറച്ചായി കുറച്ച് കൊണ്ടുവരണം എന്ന് പറയും. പക്ഷെ അങ്ങനെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാത്തിനെയും കളഞ്ഞ് കാട്ടിലൊക്കെ പോയി ഇങ്ങനെ ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുക അങ്ങനെയൊന്നും അല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എത്രയും വൈകാരികമായ ഒരു അവസ്ഥയിൽ വൈകാരിക ബന്ധങ്ങളിൽ നിൽക്കുമ്പോഴും നമുക്കൊരു ആ ഒരു ബ്രഹ്മനിഷ്ഠ അല്ലെങ്കിൽ ഒരു സമചിത്തത നേടിയെടുക്കാൻ കഴിയണം. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോഴേ അയാൾ ബ്രഹ്മനിഷ്ഠനാവുള്ളൂ. പിന്നെ പറയുന്നു ശുഭവും അശുഭവും ജീവിതത്തിൽ വരും. അത് ഒരു എത്ര പിന്നെ നല്ല ഒരു വ്യക്തിക്കാണെങ്കിലും ശുഭവും വരും അശുഭവും വരും, നന്മയും വരും തിന്മയും വരും. പിന്നെ അതിൽ നന്മ വരുമ്പോഴും അതിലൊരുപാട് അഹങ്കരിക്കുകയും അതിൽ അതൊന്നും ചെയ്യാതെ തിന്മ വരുമ്പോൾ മനസ്സ് വിഷമിച്ച് കരഞ്ഞ് വിളിച്ച് അങ്ങനെയും പാടില്ല എന്നാണ് പറയുന്നത്. അതായത് നിസ്സംഗനായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാത്തിൽ നിന്നും ഒളിച്ചോടിയിട്ട് ഏതെങ്കിലും ഒരു കാട്ടിൽ പോയി ഇരിക്കുക എന്നല്ല അർത്ഥം. സ്വന്തം ധർമ്മം ഈ സമൂഹത്തിൽ ഇരിക്കുമ്പോൾ തന്നെ സ്വന്തം ധർമ്മങ്ങൾ പാലിച്ചുകൊണ്ട്, ഓരോരുത്തർക്കും ഒരു ധർമ്മമുണ്ടല്ലോ, അപ്പോൾ അത് ശരിക്കും ചെയ്യുകയും ആ ചെയ്യുമ്പോഴും പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ട് ജീവിക്കുകയും അതിനെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഫലം ഭഗവാൻ തരും എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് അത് ബ്രഹ്മനിഷ്ഠൻ ആത്മസാക്ഷാത്കാരത്തിന് യോഗ്യനാവുന്നത്. പിന്നെ പറയുന്നു ഈ വെയിൽ കായുമ്പോൾ സൂര്യരശ്മി കണ്ണിൽ കുത്തുന്നുവല്ലോ എന്ന് വേവലാതിപ്പെടുന്ന വിവേകത്തിൻ്റെ ലക്ഷണമല്ല. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ സൂര്യനെ നോക്കിയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എന്തായാലും സൂര്യരശ്മി കണ്ണിൽ തട്ടും. പക്ഷെ അത് അങ്ങനെ തട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ വെയിൽ കായുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ അതിനനുസരിച്ച് ഒരു സ്ഥലം എടുക്കും. സൂര്യരശ്മി അധികം നേർക്ക് വന്ന് പതിക്കാത്തതും എന്നാൽ അതിൻ്റെ ചൂട് കിട്ടുന്നതുമായിട്ടുള്ള, അതാണ് ആ വിവേകപൂർവമാണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കേണ്ടതെന്നുള്ള ഒരു സന്ദേശമാണ് ഇത് തരുന്നത്. പിന്നെ അതായത് രശ്മി കണ്ണിൽ തട്ടാതെ ഇളം ചൂടേറ്റ് തണുപ്പ് അകറ്റുകയാണ് വിവേകികൾ ചെയ്യുന്നതെന്ന് ചിന്മയാനന്ദ സ്വാമികളുടെ ബുക്കിൽ പറഞ്ഞിരിക്കുന്നു. അതായത് സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതമെന്നും സുഖം മാത്രമേ വരാൻ പാടുള്ളൂ, എനിക്ക് ദുഃഖം വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നത് വിവരക്കേടാണ്. അത് രണ്ടും വരും. പക്ഷേ ആ ഒരു അവസ്ഥ രണ്ട് വന്നാലും അതിനെ അചഞ്ചലമായിട്ട് നേരിടുക. എല്ലാം പരമ്പൊരുളിൻ്റെ വിലാസമാണ് ഈ ലോകമെന്ന് അറിയുക.
സിദ്ധപുരുഷന് ശുഭ അശുഭ ഭേദകൽപ്പന ഉണ്ടാവാൻ വയ്യ. ഹർഷമോ വിഷാദമോ ഇല്ലാത്ത അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ ആരുടേതുമായി തുലനം ചെയ്യാനാവില്ല. അപ്പം ബ്രഹ്മനിഷ്ഠൻ, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു ഹയർ ലെവലിലായിരിക്കും. അയാൾ അയാളുടെ ജോലികളൊക്കെ ചെയ്യുന്നു, ബാക്കിയെല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. ലീവ് the rest എന്ന് പറയില്ലേ, അത് ചിന്മയാനന്ദ സ്വാമികളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സേയിങ് ആണ്. Do your best and leave the rest എന്ന് പറയും. അതായത് നിങ്ങളുടെ ജോലി നന്നായിട്ട് ചെയ്യുക, ബാക്കി ഭഗവാന് വിട്ടുകൊടുക്കുക, ഭഗവാൻ തീരുമാനിക്കുക എല്ലാം എന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകം നോക്കാം. യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അത് വളരെ വിശേഷപ്പെട്ട അടുത്തൊരു ശ്ലോകമാണ്. യഥാ സംഹരതേ ചായം ച അയം എന്നാണ്. ചായം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും ച അയം എന്ന് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കാം. കൂർമോ അങ്കാനി ഇവ എന്ന് സ്പ്ലിറ്റ് ചെയ്ത് വായിക്കാം. കൂർമോ അങ്കാനി ഇവ സർവശ ഇന്ദ്രിയാണി, പിന്നെ അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത, അങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്ത് വായിക്കേണ്ടത്. അപ്പോൾ പറയുന്നത് യഥാ എന്ന് പറഞ്ഞാൽ എപ്പോൾ, അയം ഈ യോഗി, ഇയാൾ അല്ലെങ്കിൽ ഇയാളെന്നോ ഈ യോഗിയെന്നോ, ഇപ്പോൾ പറഞ്ഞ ഒരു യോഗിയുടെ ലക്ഷണമാണല്ലോ പറയുന്നത്. സർവശ ഇന്ദ്രിയാർത്ഥേഭ്യ, സർവശ എല്ലായിടത്തും, ഇന്ദ്രിയാർത്ഥേഭ്യ ഇന്ദ്രിയ വിഷയങ്ങളിൽ, ഇന്ദ്രിയ എല്ലാ വിഷയങ്ങളിൽ നിന്നും കൂർമ്മ അങ്കാനി ഇവ എന്ന് നേരത്തെ പറഞ്ഞു. കൂർമ്മ എന്ന് പറഞ്ഞാൽ ആമ, അങ്കാനി അങ്കാനി എന്ന് പറയുമ്പോൾ അംഗങ്ങളെ, ആമ എങ്ങനെയാണോ അവയവങ്ങളെ, ഇവ പോലെ, എന്താണ് പോലെ, ഇന്ദ്രിയാണി സംഹരതേച്ച എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളെ, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങളെ, സംഹരതേച്ച പിൻവലിക്കുന്നുവോ, തഥാ തസ്യ അപ്പോൾ, തഥാ അപ്പോൾ തസ്യ അയാളുടെ പ്രജ്ഞ അയാളുടെ ബുദ്ധി സ്ഥിരം ആയിട്ട് നിൽക്കും. പ്രതിഷ്ഠിത സ്ഥിരമാണ്, സ്ഥിരമത്രേ. അപ്പോൾ പറയുന്നത് നമ്മൾ ഈ അമ്പലത്തിൻ്റെ താഴെയൊക്കെ ഫ്രണ്ടിലൊരു വിളക്ക് വെച്ചിട്ട് വലിയൊരു വിളക്കുണ്ടാവും. ആ വിളക്കിൻ്റെ അടിയിലൊരു ഒരു ആമയുടെ ഒരു രൂപം ഉണ്ടാകും. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം നമ്മൾ ഇന്ദ്രിയങ്ങളെ അകത്തോട്ട് വലിക്കണമെന്നാണ് ആ ആമ തരുന്ന ആ ഒരു സൂചന. അതായത് നമ്മൾ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളിലും പുറത്തേക്കാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നൊക്കെ പറഞ്ഞ് എല്ലാ ഇന്ദ്രിയങ്ങളും നമുക്ക് പലതരം അനുഭവങ്ങൾ തരുമ്പോൾ നമ്മൾ ആ അനുഭവത്തിൻ്റെ പുറകെ പോകും. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആ ഒരു ഇന്ദ്രിയങ്ങളെ നമ്മൾ അകത്തേക്ക് വലിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് നിൽക്കുമ്പോൾ അതാണ് അവിടെ സംഭവിക്കുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ അകത്തേക്ക് വലിച്ച് ഇന്ദ്രിയങ്ങൾ വഴിയാണ് എല്ലാ വിഷയജ്ഞാനവും ഉണ്ടാവുന്നത്. ആ വിഷയജ്ഞാനങ്ങളാണ് നമുക്ക് പലതരത്തിലുള്ള മനസ്സിൽ കോളിളക്കങ്ങൾ തരുന്നത്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളെ മുഴുവൻ അകത്തേക്ക് വലിക്കുന്നു. എങ്ങനെയാണത്? എങ്ങനെയാണോ ആമ തൻ്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിച്ച് ആ ഒരു പുറന്തോടിൻ്റെ ഉള്ളിൽ വളരെ സുരക്ഷിതനായിട്ട് കഴിയുന്ന പോലെ നമുക്കും ഈ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിച്ച് അകത്തേക്ക് നമ്മുടെ ശ്രദ്ധ അകത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ വിഷയങ്ങളിലുള്ള ആ ഒരു നമ്മുടെ അമിതമായിട്ടുള്ള ആ ഒരു താല്പര്യം കുറഞ്ഞു വരികയും ബാഹ്യലോകം നമുക്കുണ്ടാക്കുന്ന കോളിളക്കങ്ങളുടെ അസ്വസ്ഥതയിൽ നിന്ന് നമ്മൾ കുറച്ച് മോചിതരാവുകയും ചെയ്യും. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു ആൾക്ക് കണ്ണില്ല എന്ന് വിചാരിക്കുക. കണ്ണില്ലാത്ത ആൾക്ക് ഇപ്പോൾ ഒരാളെ ഇപ്പോൾ നമ്മൾ കണ്ണില്ലാത്ത ആളുടെ മുമ്പിൽ ഒരു ലോകസുന്ദരി വന്നു നിന്നാലും അയാളതിൽ ഇളകില്ല. അതേസമയം ഇപ്പോൾ ഒരു വലിയ ഒരു ലോകസുന്ദരി വന്ന് അല്ല വേറൊരാളുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ അയാളുടെ മനസ്സിൽ ചിലപ്പോൾ ഒരു ഇളക്കം ഉണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മൾ കാണുന്നതും രുചിക്കുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള ശബ്ദങ്ങൾ, കാണുന്ന വിഷയങ്ങൾ, നാവിന് കിട്ടുന്ന പലതരത്തിലുള്ള രസങ്ങൾ, ഇതൊക്കെയാണ് നമ്മളെ ഈ ലോകത്തിട്ടിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കറക്കത്തിനെ ഇല്ലാതെയാക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ വിചാരിക്കണം, എത്ര ഇതിന് യാതൊരു മരുന്നൊന്നുമില്ല വേറെ. നമ്മൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ സ്ഥിതപ്രജ്ഞൻ എന്ത് ചെയ്യണം? സ്ഥിതപ്രജ്ഞൻ ഈ ഇന്ദ്രിയ വിഷയങ്ങളെ പിന്നെ യഥേഷ്ടം ഉള്ളിലേക്ക് വലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. അതായത് ഈ കഴിവിനെ യോഗശാസ്ത്രത്തിൽ പ്രത്യാഹാരം എന്ന് പറയും. അതായത് യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാരം എന്നവിടെ ഒരു വാക്കുണ്ട്. അത് പിന്നെ അഷ്ടാംഗ യോഗത്തിലെ 8 മാർഗങ്ങൾ, 8 പടികളാണ്. അതിൽ പ്രത്യാഹാരം എന്ന് പറയും. ഇങ്ങനെ വിഷയങ്ങളെ ഉള്ളിലേക്ക് പിന്നെ പിൻവലിക്കാൻ കഴിയുന്നതിന് പ്രത്യാഹാരം എന്ന് പറയും. അപ്പോൾ പിന്നെ ഇത് യോഗികളിത് വശമാക്കുന്നു എന്നാണ് പറയുന്നത്. പറയുന്നു, യാതൊന്നു കാണുന്നതത് നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതത് നാരായണ ശ്രുതി, യാതൊന്നു ചെയ്വതത് നാരായണ സ്തുതികളെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലെഴുതിയിട്ടുള്ള എഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനത്തിൽ. അതുപോലെ നമ്മൾ കാണുന്നതും ചെയ്യുന്നതുമൊക്കെ നാരായണന് വേണ്ടി അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കണം. അങ്ങനെ ഉറപ്പിച്ച് ഈശ്വര കഥകൾ കേട്ടും ഈശ്വരലീലകളൊക്കെ കേട്ടും പറഞ്ഞും അങ്ങനെ നമ്മൾ ആ ഒരു ഭക്തൻ്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ആ ഒരു അവസ്ഥ നമ്മളെ ഈ ഒരു സ്ഥിതപ്രജ്ഞൻ എന്നുള്ള ആ ഒരു നിലയിലേക്ക് നമ്മളെ എത്തിക്കുമെന്നാണ് പറയുന്നത്. ഈ അവസ്ഥ എളുപ്പം കൈവരും. പക്ഷേ വിചാരം ചെയ്യണം. അതിന് വിഷയസുഖങ്ങൾ ഇതെല്ലാം നശ്വരമാണ്, ക്ഷണികമാണ് എന്ന് നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് അങ്ങനെ മാത്രമേ നമ്മൾ അതിലേക്ക് എത്തുള്ളൂ. എന്നാൽ അങ്ങനെ അതിലൂടെ കിട്ടുന്ന ആനന്ദം അല്ലെങ്കിൽ അത് നിത്യമാണ്, അത് നമുക്ക് തുലനം ചെയ്യാൻ പറ്റാത്തതാണ്, അത് അതുല്യമാണ്. അതാണ് ഭഗവാന്റെ ആ ഒരു കാരുണ്യം എന്ന് പറയുന്നത്. ഇതിലേക്ക് എത്താൻ ഒരുപാട് പ്രയാസമാണ്. അതാണ് ബ്രഹ്മനിഷ്ഠൻ, ബ്രഹ്മത്തിൽ മനസ്സ് വെച്ചിരിക്കുന്ന ആൾ. അതുപോലെ അയാളെ വിളിക്കുന്ന വേറൊരു പേരാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച യോഗി. അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ അങ്ങനെ അത് കൈവരിക്കുമ്പോൾ നമ്മളെ വിളിക്കുന്ന പേരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ അർജുനന് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങൾ ഒരിക്കലും വായിക്കാം. ചാപ്റ്റർ 2 ഭഗവത്ഗീത സാംഖ്യയോഗം 57 58 ശ്ലോകങ്ങളാണ് വായിച്ചത്. യസ് സർവത്ര അനഭിസ്നേഹ തത്തത്പ്രാപ്യ ശുഭാശുഭം ന അഭിനന്ദതി ന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. യഥാ സംഹരതേ ഛായം കൂർമോ അംഗാനി ഇവ സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. ഓം തത്സത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ രണ്ട് ശ്ലോകങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.